എല്ലാവർക്കും സോളിൻ്റെ പുതിയ പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം. ഞാൻ ആനന്ദ്.
ഞാൻ അനു. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മളിൽ പലവരും ദിവസവും മണിക്കൂറുകളോളം ചിലവഴിക്കുന്ന ഒരു ലോകത്തെക്കുറിച്ചാണ്, സോഷ്യൽ മീഡിയ റീൽസ്. ഇത് വെറും വിനോദം മാത്രമല്ല, നമ്മുടെ മനസ്സിനെയും തലച്ചോറിനെയും എങ്ങനെ സ്വാധീനിക്കുന്നത് എന്ന് നമ്മൾ ആഴത്തിൽ പരിശോധിക്കാൻ പോകുന്നത്.
അനു, സത്യം പറഞ്ഞാൽ ഞാൻ ദിവസവും കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും റീൽസിൽ കുടുങ്ങി പോകാറുണ്ട്. ഒരു റീല് കഴിഞ്ഞ് അടുത്ത റീലിലേക്ക് പോകും. സമയം പോകുന്നത് അറിയാറേയില്ല. ഒരു തരം ആസക്തി പോലെയായിപ്പോത്.
അതെ ആനന്ദ്, ആ ഒരു കുടുങ്ങിപ്പോകൽ ആണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട മനഃശാസ്ത്രപരമായ വശം. റീൽസ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് തന്നെ നമ്മുടെ തലച്ചോറിലെ റിവാർഡ് സിസ്റ്റം ഉണർത്താനാണ്. ഓരോ പുതിയ റീലുകളും ഒരു പുതിയ വിവരമോ തമാശയോ ആശ്ചര്യമോ ഒളിഞ്ഞിരിപ്പുണ്ട്. ഇത് നമ്മുടെ തലച്ചോറിലെ ഡോപ്പമിൻ എന്ന രാസവസ്തു പുറത്തുവിടുന്നു. ഈ ഡോപ്പമിൻ ആണ് നമുക്ക് സന്തോഷവും സംതൃപ്തിയും നൽകുന്നത്, ഒപ്പം കൂടുതൽ കൂടുതൽ ആഗ്രഹിക്കാനും പ്രേരിപ്പിക്കുന്നത്.
അതുകൊണ്ടാണല്ലേ ഒരെണ്ണം കണ്ടാൽ അടുത്തത് കാണാൻ തോന്നുന്നത്. ഒരു തരം ചെറിയ ഡോപ്പമിൻ ഹിറ്റ് കിട്ടുന്നത് പോലെ.
തീർച്ചയായും അതൊരു തരം പോസിറ്റീവ് റീഎൻഫോഴ്സ്മെന്റ് ലൂപ്പാണ്. റീൽസ് നമ്മൾക്ക് പെട്ടെന്ന് എളുപ്പത്തിൽ സന്തോഷം നൽകുന്നു. നമ്മുടെ തലച്ചോറിന് ഈ എളുപ്പവഴിക്ക് അടിമപ്പെടുന്നു. കാരണം കൂടുതൽ കഷ്ടപ്പെടാതെ സന്തോഷം ലഭിക്കാൻ ആർക്കാണ് ഇഷ്ടമല്ലാത്തത്?
പക്ഷേ ഇതിനൊരു മറുവശം കൂടിയില്ലേ? ഈ തുടർച്ചയായ ഉത്തേജനം നമ്മുടെ ശ്രദ്ധയെ എങ്ങനെയാണ് ബാധിക്കുന്നത്? എനിക്കിപ്പോൾ വലിയ കാര്യങ്ങൾ ശ്രദ്ധിച്ച് വായിക്കാനോ കേൾക്കാനോ ഒരു ബുദ്ധിമുട്ട് തോന്നി തുടങ്ങിയിട്ടുണ്ട്.
അത് വളരെ പ്രസക്തമായൊരു ചോദ്യമാണ് ആനന്ദ്. റീൽസിൻ്റെ പ്രധാന ദോഷങ്ങളിൽ ഒന്നാണത്. നമ്മുടെ ശ്രദ്ധാദൈർഘ്യം, അതായത് Attention Span കുറയ്ക്കുന്നു. റീൽസുകൾ സാധാരണയായി 15 മുതൽ 60 സെക്കൻഡ് വരെയാണ്. നമ്മുടെ തലച്ചോറ് അതിവേഗം വിവരങ്ങൾ പ്രോസസ്സ് ചെയ്യാനും അടുത്തതിലേക്ക് മാറാനും പഠിക്കുന്നു. ഈ ദീർഘനേരം ഒരു കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന നമ്മുടെ കഴിവിനെ ഇല്ലാതാക്കും.
അതെ, ഒരു സിനിമ കാണാനിരിക്കുമ്പോൾ പോലും ഇടയ്ക്കിടെ ഫോണെടുത്ത് റീൽസ് നോക്കാൻ തോന്നും. അല്ലെങ്കിൽ ഒരു പുസ്തകം വായിക്കുമ്പോൾ മനസ്സ് വേറെ എവിടെയൊക്കെയോ പോകും.
അത് റീൽസിൻ്റെ സ്വാധീനമാണ്. നമ്മുടെ തലച്ചോറിന് ക്ഷമ കുറയുന്നു. പെട്ടെന്നുള്ള സംതൃപ്തിക്ക് വേണ്ടി തലച്ചോർ ആഗ്രഹിക്കുന്നു. ഇത് വിദ്യാഭ്യാസപരമായും തൊഴിൽപരമായും ദീർഘകാലാടിസ്ഥാനത്തിൽ ദോഷകരമായി ബാധിക്കാം.
റീൽസ് കാണുന്നത് തലച്ചോറിൽ ശരിക്കും എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാക്കുമോ, അതോ വെറും തോന്നലാണോ?
തീർച്ചയായും മാറ്റങ്ങളുണ്ടാവാം. നമ്മുടെ തലച്ചോറ് ഒരു പ്ലാസ്റ്റിക് സ്വഭാവമുള്ള അവയവമാണ്. നമ്മൾ എന്ത് കാര്യങ്ങൾ ആവർത്തിച്ച് ചെയ്യുന്നുവോ അതനുസരിച്ച് അത് പുനർസംഘടിപ്പിക്കപ്പെടും. റീൽസിൻ്റെ കാര്യത്തിൽ ഒന്നാമതായി സംഭവിക്കുന്നത് പ്രീഫ്രോണ്ടൽ കോർട്ടെക്സ് ദുർബലമാകും. ഇത് നമ്മുടെ തീരുമാനമെടുക്കൽ, ആസൂത്രണം, ശ്രദ്ധ എന്നിവയെ നിയന്ത്രിക്കുന്ന ഭാഗമാണ്. തുടർച്ചയായി ചെറിയ വീഡിയോകൾ കാണുന്നത് ഈ ഭാഗത്തിൻ്റെ പ്രവർത്തനത്തെ മന്ദീഭവിക്കാം. അമിഗ്ഡലയിലെ ഉത്തേജനം. ചില റീലുകൾ തീവ്രമായ വൈകാരിക പ്രതികരണങ്ങൾ ഉണ്ടാകും. ഭയം, സന്തോഷം, ദേഷ്യം തുടങ്ങിയവ. ഇത് അമിഗ്ഡലയെ അമിതമായി ഉത്തേജിപ്പിക്കുകയും വൈകാരിക നിയന്ത്രണം ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യാം. മൂന്നാമതായി ഡോപ്പമിൻ റിസെപ്റ്റേഴ്സ് കുറയും. തുടർച്ചയായി ഡോപ്പമിൻ ലഭിക്കുമ്പോൾ തലച്ചോർ ഡോപ്പമിൻ റിസപ്റ്റേഴ്സുകളുടെ എണ്ണം കുറയ്ക്കും. ഇത് പിന്നീട് സാധാരണ കാര്യങ്ങളിൽ നിന്നും സന്തോഷം കണ്ടെത്തുവാൻ ബുദ്ധിമുട്ടുണ്ടാക്കും. കൂടുതൽ തീവ്രമായി ഉത്തേജനം വേണ്ടിവരും.
അതുകൊണ്ടാണ് നമുക്കെപ്പോഴും അടുത്തത് എന്ത് എന്ന ചിന്ത വരുന്നതല്ലേ? ഒരു തരം അസ്വസ്ഥത.
അതെ, സോഷ്യൽ താരതമ്യങ്ങളും റീൽസിൻ്റെ ഒരു പ്രധാന പ്രശ്നമാണ്. മറ്റുള്ളവരുടെ മികച്ച ജീവിത നിമിഷങ്ങൾ മാത്രം കാണുമ്പോൾ നമ്മൾ അറിയാതെ നമ്മളെ അവരുമായി താരതമ്യം ചെയ്യുന്നു. ഇത് ആത്മവിശ്വാസം കുറയ്ക്കാനും അസൂയ, വിഷാദം തുടങ്ങിയ നെഗറ്റീവ് വികാരങ്ങൾ ഉണ്ടാക്കാനും കാരണമാകുന്നു.
പക്ഷേ റീൽസിന് നല്ല വശങ്ങളില്ലേ? പുതിയ കാര്യങ്ങൾ പഠിക്കാനും പാചകം ചെയ്യാനും വ്യായാമം ചെയ്യുവാനുമൊക്കെയുള്ള വീഡിയോകൾ ഞാൻ കാണാറുണ്ട്.
തീർച്ചയായും ഉണ്ട്. റീൽസുകൾ വിവരങ്ങൾ പങ്കുവയ്ക്കാനുള്ള ഒരു മികച്ച മാധ്യമമാണ്. ക്രിയാത്മകമായ ഉള്ളടക്കം, പുതിയ കഴിവുകൾ പഠിപ്പിക്കൽ, ബോധവൽക്കരണം ഇതെല്ലാം റീൽസിലൂടെ സാധ്യമാണ്. പ്രശ്നം ഇതിൻ്റെ അമിത ഉപയോഗവും നമ്മുടെ തലച്ചോറിനു മുകളിൽ അത് ചെലുത്തുന്ന നെഗറ്റീവ് സ്വാധീനവുമാണ്.
അപ്പോൾ ഇതെങ്ങനെയാണ് നിയന്ത്രിക്കാൻ പറ്റുക? പൂർണ്ണമായി ഒഴിവാക്കുന്നത് ബുദ്ധിമുട്ടാണ്.
പൂർണ്ണമായും ഒഴിവാക്കേണ്ടതില്ല, പക്ഷേ നിയന്ത്രിക്കാൻ ചില വഴികളുണ്ട്. ഒന്നാമതായി സമയപരിധി നിശ്ചയിക്കുക. ദിവസവും എത്ര സമയം റീൽസ് കാണണമെന്നൊരു പരിധി വയ്ക്കുക. ഫോണിലെ ആപ്പ് ലിമിറ്റ് ഫീച്ചറുകൾ ഇതിനായി ഉപയോഗിക്കാം. രണ്ടാമതായി മൈൻഡ്ഫുള്ളായി ഉപയോഗിക്കുക. വെറുതെ സ്ക്രോൾ ചെയ്യാതെ നിങ്ങൾ എന്തിനാണ് ഇത് കാണുന്നതെന്ന് ശ്രദ്ധിക്കുക. ഒരു റീൽ കാണുമ്പോൾ ഇത് എനിക്ക് പ്രയോജനമുള്ളതാണോ എന്ന് സ്വയം ചോദിക്കുക.
മൂന്നാമതായി, നോട്ടിഫിക്കേഷനുകൾ ഓഫ് ചെയ്യുക. ഇത് നമ്മളെ അനാവശ്യമായ റീൽസിലേക്ക് വലിച്ചിഴയ്ക്കുന്നത് ഒഴിവാക്കും. നാലാമതായി, മറ്റു ഹോബികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. പുസ്തകം വായിക്കുക, വ്യായാമം ചെയ്യുക, സുഹൃത്തുക്കളുമായി സംസാരിക്കുക തുടങ്ങിയ ഓഫ്ലൈൻ പ്രവർത്തനങ്ങൾ കൂടുതൽ സമയം കണ്ടെത്തുക. അഞ്ചാമതായി, റീൽസ് കാണാനുള്ള ട്രിഗറുകൾ തിരിച്ചറിയുക. നിങ്ങൾക്ക് എപ്പോഴാണ് റീൽസ് കാണാൻ തോന്നുന്നത്? വിരസത വരുമ്പോഴോ വിഷമം വരുമ്പോഴോ? ആ സാഹചര്യങ്ങൾ മറ്റ് കാര്യങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ശ്രമിക്കുക. ആറാമതായി, ഉറങ്ങുന്നതിന് മുമ്പ് ഒഴിവാക്കുക. സ്ക്രീൻ ടൈം ഉറക്കത്തെ ബാധിക്കും. പ്രത്യേകിച്ചും റീൽസിൻ്റെ അമിത വേഗമുള്ള മാറ്റങ്ങൾ തലച്ചോറിനെ ഉത്തേജിപ്പിക്കും.
വളരെ നല്ല നിർദ്ദേശങ്ങളാണ് അനു. നമ്മുടെ തലച്ചോറിനെ എങ്ങനെയാണ് റീൽസ് സ്വാധീനിക്കുന്നതെന്ന് മനസ്സിലാക്കിയാൽ അതിനെ നിയന്ത്രിക്കാൻ കൂടുതൽ എളുപ്പമാകും.
ആനന്ദ് പറഞ്ഞത് വളരെ ശരിയാണ്. നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തന രീതി മനസ്സിലാക്കുകയും അതിനെ നല്ല ശീലങ്ങളിലേക്ക് റീവയർ ചെയ്യുകയും ചെയ്യുന്നതാണ് പ്രധാനം. ഇതിനായി നമ്മുടെ സ്വന്തം Soulin App നിങ്ങളെ സഹായിക്കും.
Soulin App നമ്മുടെ ഈ വിഷയത്തിൽ എങ്ങനെയാണ് സഹായിക്കുന്നത്?
ഈ ഡിജിറ്റൽ ലോകത്തിൻ്റെ അമിത ഉത്തേജനങ്ങളിൽ നിന്ന് മനസ്സിനെ സംരക്ഷിക്കാനും ശ്രദ്ധാശേഷി വർദ്ധിപ്പിക്കാനും മാനസികാരോഗ്യം മെച്ചപ്പെടുത്താനും സഹായിക്കുന്ന നിരവധി കോഴ്സുകൾ Soulin ആപ്പിലുണ്ട്. പ്രത്യേകിച്ച് റീവയർ your brain എന്നൊരു കോഴ്സ് തന്നെ ഞങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. റീൽസ് പോലുള്ള അതിവേഗ കണ്ടന്റുകൾ നമ്മുടെ തലച്ചോറിൽ വരുത്തുന്ന മാറ്റങ്ങളെ എങ്ങനെ തിരിച്ചറിഞ്ഞ് അതിനെ പോസിറ്റീവായി മാറ്റിയെടുക്കാം എന്നതിനെക്കുറിച്ച് വളരെ പ്രായോഗികമായ മാർഗനിർദ്ദേശങ്ങൾ ഈ കോഴ്സിലുണ്ട്.
അത് വളരെ ഉപകാരപ്രദമാണല്ലോ. എനിക്കിപ്പോൾ തന്നെ ആ കോഴ്സ് നോക്കണം. എവിടെയാണ് ആപ്പ് ഡൗൺലോഡ് ചെയ്യാനും കോഴ്സ് വാങ്ങാനും കഴിയുക?
നിങ്ങളുടെ പ്ലേ സ്റ്റോറിലോ ഗൂഗിളിലോ Soulin എന്ന് സെർച്ച് ചെയ്താൽ ആപ്പ് ഡൗൺലോഡ് ചെയ്യാം. അവിടെ റീവയർ your brain course ഉൾപ്പെടെയുള്ള ഞങ്ങളുടെ Wellness കോഴ്സുകൾ നിങ്ങൾക്ക് കണ്ടെത്താനും പർച്ചേസ് ചെയ്യാനും സാധിക്കും. നിങ്ങളുടെ മാനസികാരോഗ്യ യാത്രയിൽ Soulin ഒരു നല്ല കൂട്ടാളിയായിരിക്കും. സോഷ്യൽ മീഡിയ നല്ലൊരു ടൂളാണ്, പക്ഷേ നമ്മൾ അതിനെ ഉപയോഗിക്കണം, അത് നമ്മളെ ഉപയോഗിക്കരുത്.
ഈ ചർച്ച പലർക്കും ഉപകാരപ്രദമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. വളരെ നന്ദി അനു, ഈ വിഷയത്തെക്കുറിച്ച് നമ്മളോട് സംസാരിച്ചതിന്.
നന്ദി ആനന്ദ്. അടുത്ത എപ്പിസോഡിൽ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.
അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിനം നേരുന്നു. Soulin App ഡൗൺലോഡ് ചെയ്യാൻ മറക്കരുത്.